Sreevalsam silks, Pandalam.
Pathanamthitta ജില്ലയിലെ ഏക റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്നവർ ഭോജനശാലയിലെ മാലിന്യങ്ങൾ ചവിട്ടി യാത്ര ചെയ്യേണ്ട ദുരവസ്ഥ. റെയിൽവേ സ്റ്റേഷനിൽ ആന്റോ ആന്റണി എംപിയുടെ ഫണ്ടിൽ നിന്ന് കോടിക്കണക്കിന് രൂപയുടെ നവീകരണം നടക്കുന്നത് കാരണം പ്രത്യേകം വഴി ക്രമീകരിച്ചാണ് യാത്രക്കാർ വന്നുപോകുന്നത്. ഈ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഭോജനശാലയിലെ മാലിന്യമാണ് ഒഴുകി യാത്രക്കാരെ ബുദ്ധിമുട്ടിലാഴ്ത്തുന്നത്. ഓട്ടോ സ്റ്റാൻഡ് സ്ഥിതി ചെയ്യുന്ന ഭാഗത്താണ് ഭോജനശാല സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് ഓട്ടോറിക്ഷ തൊഴിലാളികളും അനുഭവിക്കുന്ന ദുരിതവും ചെറുതൊന്നുമല്ല. മൂക്കുപൊത്തിയാണ് യാത്രക്കാർ പോകുന്നതും ഓട്ടോക്കാർ ഇവിടെ കിടക്കുന്നതും. പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്ന ഈ അവസ്ഥയിൽ അധികാരികളുടെ നിസ്സംഗത മാറ്റിയില്ലെങ്കിൽ ഓട്ടോറിക്ഷ തൊഴിലാളികളും ഇവിടെ എത്തുന്ന യാത്രക്കാരും വളരെയേറെ ബുദ്ധിമുട്ടേണ്ടി വരും.
ഭോജനശാലയിൽ നിന്ന് വരുന്ന മാലിന്യങ്ങൾ മഴ പെയ്യുമ്പോഴതിനകത്ത് ചവിട്ടി അതുവഴി കൂടിയാണ് പോകുന്നത്. രോഗികളായിട്ടുള്ള ആളുകൾ തൊട്ടപ്പുറത്ത് തന്നെ ഹോസ്പിറ്റലുണ്ട്. ഇവർക്ക് ദുർഗന്ധം സഹിക്കാൻ കഴിയുന്നില്ല. തൊട്ടപ്പുറത്ത് തന്നെ കക്കൂസ് മാലിന്യമുണ്ട്. ഈ വെള്ളം കയറി കെട്ടിക്കിടക്കുന്ന വെള്ളം ചെല്ലുന്ന മാലിന്യത്തിനനുസരിച്ച് കാക്കകളൊക്കെ വരുന്ന ഈ വീഡിയോയ്ക്കകത്ത് കാണാൻ കഴിയും.
യാത്രക്കാരെ ദുരിതത്തിലാഴ്ത്തിയ മാലിന്യ ദുരിതം ഒഴിവാക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് സ്നേഹക്കൂട്ടായ്മ ചാരിറ്റബിൾ സൊസൈറ്റി ചെയർമാൻ ജെയിംസ് മാത്യു ആവശ്യപ്പെട്ടു. ഭോജനശാലയിലെ അടുക്കള വശത്തുനിന്ന് തള്ളുന്ന മലിനജലവും ഭക്ഷണങ്ങളുടെ അവശിഷ്ടവുമാണ് ഒരു വശത്ത് കിടക്കുന്നതെങ്കിൽ ടോയ്ലറ്റിൽ നിന്നുള്ള മാലിന്യം മറ്റൊരു വശത്ത് ഒഴുകിക്കൂടി അടിഞ്ഞുകിടക്കുന്നു. മഴക്കാലമായതുമൂലം ഈ പ്രദേശം മുഴുവൻ മാലിന്യം ഒഴുകിക്കിടക്കുകയാണ്. ഇതിൽ കൂടി നടന്നാണ് യാത്രക്കാർ തിരുവല്ല റെയിൽവേ സ്റ്റേഷനിൽ വന്നു പോകുന്നത്. News bureau, Thiruvalla.
Life line heart institute, നാടിന് നല്ല ഹൃദയം.